കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ശുചിത്വ മിഷൻ ഫണ്ടിൽ നിന്നും 19 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് പന്നിക്കോട് നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. പന്നിക്കോട് കരിപ്പൂർ എയർപോർട്ട് റോഡിൽ ആരംഭിച്ച വഴിയോര വിശ്രമ കേന്ദ്രം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ശുചിത്വ മിഷൻ ഫണ്ടിൽ നിന്നും 19 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് പന്നിക്കോട് നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രമാണ് ഉദ്ഘാടനം ചെയ്തത്. ടോയ്ലറ്റ്, സ്ത്രീകൾക്ക് മുലയൂട്ടാനുള്ള സൗകര്യം, വിശ്രമ കേന്ദ്രം, ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റുകൾ എന്നിവയാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. പന്നിക്കോട് കരിപ്പൂർ എയർപോർട്ട് റോഡിൽ ആരംഭിച്ച വിശ്രമ കേന്ദ്രം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രം ടേക്ക് എ ബ്രേക്ക് നാടിനായിതാ. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ദിവ്യ ഷിബു.
വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബാബു പൊലുകുന്ന്, ആയിഷ ചേലപ്പുറം, മറിയംകുട്ടി ഹസൻ, V Shamlulath, Komalam Thonichal, T K Abubakar, Majeed Rihla, UP Muhammad, advocate KP Sufiyan, Majeed Puthukkudi, C Fasal Babu തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജനകീയ പിന്തുണയോടുകൂടി നിർമ്മിച്ച ഈ വഴിയോര വിശ്രമ കേന്ദ്രം വഴിയാത്രക്കാർക്കും പ്രദേശത്തുള്ളവർക്കും ഏറെ പ്രയോജനപ്പെടുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗാനമേളയും അരങ്ങേറിയിരുന്നു. News bureau, Mukkam.